സുഹൃത്തുക്കളെ, ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബ നായകൻ എന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്ന ഒരു നടൻ jayaram എന്ന് പറയുന്ന ഒരു നടനായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ഒരു അടുത്ത കാലഘട്ടത്തിലേക്ക് നമ്മൾ അദ്ദേഹത്തേക്ക് നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഒരു നല്ല സിനിമകളൊന്നും jayaram എന്ന് പറയുന്ന ആ ഒരു നടൻ്റേതായിട്ട് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവന്നിട്ട് ആരും ഒരു പടം നമ്മുടെ മുമ്പിലേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2023 jayaram എന്ന് പറയുന്ന ആ ഒരു നടനെ മലയാളികൾ അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു നടൻ നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ട് എന്നെങ്കിലും തിരിച്ചറിഞ്ഞത് അതൊരു തമിഴ് സിനിമയോട് കൂടിയിട്ടാണ്. പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് jayaram എന്ന് പറയുന്ന ആ ഒരു നടനെ ഒരു അല്പസ്വല്പമെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെയായാലും തമിഴ് സിനിമയിൽ ഒരു നല്ല വേഷങ്ങളുമായിട്ട് ഈ മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതാ ഒരു പുതുവർഷം എത്തുന്ന സമയത്ത് jayaram എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഒരു പുതിയ വേഷവുമായിട്ട് ഒരു പുതിയ സംവിധായകൻ, പുതിയതല്ല കേട്ടോ, ഒരുപാട് ഗംഭീര സിനിമകളൊക്കെ ചെയ്തിട്ട് വിജയിച്ച ആ ഒരു സംവിധായകൻ, നല്ല തിരക്കഥ എഴുതുന്ന ഒരു ഗംഭീര തിരക്കഥാകൃത്ത് ozler എന്ന് പറയുന്നൊരു പടവുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ozler സംവിധാനം ചെയ്യുന്നത് midhun manuel thomas എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അല്പസ്വല്പമൊക്കെ നരച്ച ഒരു താടിയുമായിട്ട് എങ്ങോട്ടോ കയറി വരുന്ന രൂപത്തെ, നമ്മുടെ ജയറാമിന്റെ രൂപത്തെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തന്നിരുന്നു. അതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ജയറാമായിരുന്നു ആ ഒരു പോസ്റ്ററിൽ നമ്മൾ കണ്ടത്. പേഴ്സണലി ആ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണണമെന്നുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഏറെക്കാലമായിട്ട് jayaram എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് നല്ല സിനിമകളൊന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നല്ല രീതിയിൽ എങ്ങനെ പ്രസന്റ് ചെയ്യാമെന്ന് ഇവിടുത്തെ ഒരു സംവിധായകൻ പോലും ആലോചിക്കാത്ത ആ ഒരു സമയത്താണ് ഒരുപാട് നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന ആ ഒരു സ്ഥിതി വിശേഷം ഇപ്പം തന്നെ നിലനിൽക്കെ തന്നെയാണ് തമിഴ്നാട്ടിലേക്ക് ചേക്കേറിക്കൊണ്ട് തമിഴ് സിനിമകളിലും അതുപോലത്തെ മറ്റു തെലുങ്ക് സിനിമകളിലും മാത്രം ഇപ്പോൾ മെല്ലെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ആ പഴയ കാലഘട്ടത്തെ ആ ഒരു ഗംഭീര ജനപ്രിയ നായകനെ വീണ്ടും തിരികെ കൊണ്ടുവരാൻ midhun manuel thomas എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തക്കതായിട്ടുള്ള, അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ടായിരിക്കും. ആ ഒരു കാരണത്തെ, ആ ഒരു വേഷത്തെ ചെയ്യാൻ കഴിയുക മോഹൻലാലിനോ മമ്മൂട്ടിക്കോ മറ്റു നടന്മാർക്കൊന്നുമല്ല, അത് jayaram എന്ന് പറയുന്ന ആ ഒരു നടന് തന്നെയായിരിക്കുമെന്ന് midhun manuel thomas എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഉള്ളിലുള്ള ആഗ്രഹമായിരിക്കും അദ്ദേഹത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടെത്തിച്ചതും. ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ jayaram തന്നെ പറയുന്നുണ്ട്, അല്ല മിഥുൻ, നിങ്ങൾ എന്നെ തന്നെ നിശ്ചയിച്ചതാണോ? ഞാൻ പറ്റിയ ഒരാളാണോ? ഞാൻ പലപ്പോഴും മലയാളികൾക്ക് പറ്റാത്ത ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അതോ നിങ്ങൾക്ക് എന്നെ അബദ്ധത്തിൽ എന്നെ കാസ്റ്റ് ചെയ്തതാണോ? മിഥുൻ പറഞ്ഞത് എൻ്റെ സിനിമയ്ക്ക് വേണ്ട, ഈ ozler എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് വേണ്ട നായകൻ നിങ്ങൾ തന്നെയാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും അത് ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തൊക്കെയായാലും ozler നമ്മുടെ ഈ 2024 ഈ ഒരു പുതുവർഷത്തിൽ jayaram എന്ന് പറയുന്ന ആ ഒരു കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രമായിട്ടുള്ള ആ ഒരു മനുഷ്യൻ്റേതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ozler കാരണം രണ്ട് കാരണമാണ്. ഒന്ന് ജയറാമാണ്, രണ്ട് midhun manuel thomas എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര എഴുത്തുകാരനും സംവിധായകനുമാണ്. ബൈ.